ഒരു കുടുംബത്തിലെ മൂന്ന് തലമുറ ചേർന്നൊരുക്കിയ നൃത്തവിസ്മയത്തിന് വേദിയായി payyannurSubramanyaSwamy ക്ഷേത്രാങ്കണം. kannur ഇലെ നൃത്തഗുരു എൻ വി കൃഷ്ണൻ മാഷും മകളും ചെറുമകളും ചേർന്നായിരുന്നു നിറഞ്ഞൊഴുകിയ സദസ്സിന് മുന്നിൽ ചുവടുകൾ വച്ചത്. ആസ്വാദകരായി കൃഷ്ണൻ മാഷിന്റെ പ്രിയ ശിഷ്യ പ്രശസ്ത സിനിമാ താരം മഞ്ജു വാര്യരുടെ മാതാവ് ഉൾപ്പെടെ ഒട്ടേറെ പേർ സദസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു.
ത ത ത തേ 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 ധും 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 നം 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 ത ത തേ തേ ധും ധും നം നം ത തേ കേന തോ ധിം കേന തോ കേന തോ ത തേ ധും നം നം തോ.
എഴുപത്താറാം വയസ്സിൽ നൃത്തരംഗത്തെ അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ മകൾക്കും കൊച്ചുമകൾക്കുമൊപ്പമാണ് കൃഷ്ണൻ മാഷ് വീണ്ടും വേദിയിലേക്കെത്തിയത്. payyannurSubramanyaSwamy ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിലായിരുന്നു ഈ അപൂർവ സംഗമം. മകൾ സംഗമിത്രയ്ക്കും കൊച്ചുമകൾ വൈകിക്കുമൊപ്പമാണ് കൃഷ്ണൻ മാഷ് ചുവടുവെച്ചത്. സുബ്രഹ്മണ്യസ്വാമിയെക്കുറിച്ചുള്ള വർണ്ണനയാണ് ഭരതനാട്യത്തിൽ മൂന്ന് തലമുറ ചേർന്ന് അവതരിപ്പിച്ചത്.
രുദ്രസ്യ സൂനും സുരസൈന്യ നാദം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ ശരണം പ്രപദ്യേ.
നടി മഞ്ജു വാര്യരുടെ ഗുരുവായ കൃഷ്ണൻ മാഷിന്റെ തലമുറകളുടെ നൃത്തസംഗമം കാണാൻ മഞ്ജു വാര്യരുടെ അമ്മ ഗിരിജാമാധവനും തൃശൂരിൽ നിന്ന് എത്തിയിരുന്നു. എൻ വി കൃഷ്ണൻ മാഷിനെ സംഘാടകർ പൊന്നാടയിട്ട് ആദരിച്ചു. തന്റെ വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമായതെന്ന് അദ്ദേഹം പറഞ്ഞു.
Thank you, sir.
കരുണ കരുണ കൊണ്ട് മാത്രമാണ് ഈ എഴുപത്തി ആറാമത്തെ വയസ്സിലും ഒരു നൃത്തം ചെയ്ത് നിങ്ങളെ മുമ്പിൽ ഒരു സന്തോഷം അവതരിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ ആരാധനാ മഹോത്സവ കമ്മിറ്റിയുടെ സംഘാടകരോട് പ്രത്യേകം സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുന്നു. നമസ്കാരം.
സ്കൂൾ കലോത്സവങ്ങളിൽ നിരവധി പ്രശസ്ത കലാപ്രതിഭകളെ വാർത്തെടുത്ത കൃഷ്ണൻ മാഷ് കണ്ണൂരുകാർക്ക് സുപരിചിത മുഖമാണ്. നടി മഞ്ജു വാര്യർ, വിനീത് കുമാർ, അനുപമ കൃഷ്ണൻ, മുരളി H Bhat, M K Shijith Kumar, C Vipin Das, Shamna Kasim, Parvathi Nambiar, Heera Namboothiri തുടങ്ങിയവരും ശിഷ്യഗണത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ് പത്തിന് kannur മാതമംഗലം എരമത്താണ് കൃഷ്ണൻ മാസ്റ്ററുടെ ജനനം. എട്ടാം വയസ്സിൽ കളരി പരിശീലനത്തിലൂടെയായിരുന്നു തുടക്കം. ഇരുപതാം വയസ്സിൽ ചെന്നൈയിലെ രുക്മിണി ദേവി അരുണ്ടേലിന്റെ അടയാർ കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയഞ്ച് വർഷം പയ്യന്നൂരിൽ തിരിച്ചെത്തി. മഹാദേവ ഗ്രാമത്തിലെ നൃത്തപ്രതിഭ വി പി ധനഞ്ജയനൊപ്പമായിരുന്നു പിന്നീട് കലാസപര്യ. ഭരതാഞ്ജലി എന്ന നൃത്തവിദ്യാലയം പയ്യന്നൂരിലും കണ്ണൂരിലും തുടങ്ങി. ഇപ്പോൾ മുപ്പത്തിയെട്ട് വർഷമായി payyannur മഹാദേവ ഗ്രാമത്തിലാണ് താമസം.
കളിച്ച ഇനങ്ങളെല്ലാം വളരെ തൃപ്തിയുള്ളതാണ്. അതുമാത്രമല്ല, ഒരൈറ്റം ചെയ്യാൻ വളരെ ആഗ്രഹിച്ചു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയായിരുന്നു മകളോടും കൂടി മകളുടെ മകളോട് ഒരു ഐറ്റം അവതരിപ്പിക്കണമെന്ന്. അതും എൻ്റെ payyannur പെരുമാൾ തന്നെ സാധിച്ചു തന്നു. അതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. എഴുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ് എഴുപത്താറാമത്തെ വയസ്സിൽ Sanghamitra and Vaiga N V Krishnan master മൂന്ന് പേരും കൂടിയിട്ടുള്ളൊരു നൃത്തം നമുക്ക് വളരെ ഹൃദ്യമായി തോന്നി. ഇതും ഇനിയും ഇത്തരത്തിലുള്ള ഒരു പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെ സന്തോഷത്തിനും ഞങ്ങളും അവരോട് പങ്കുചേരുന്നു.
മകൾ സംഗമിത്രയും കൊച്ചുമകൾ വൈഗയും നൃത്തരംഗത്ത് സജീവമാണ്. News bureau, Payyanur.